ഞാൻ ഈ രോമാഞ്ചം കിട്ടാൻ വേണ്ടിട്ട് വന്നതല്ലേ.
രോമാഞ്ചിഫിക്കേഷൻ.
അതെ അതെ, റോഡ് നിങ്ങളും സിനിമ കണ്ടല്ലേ, എങ്ങനെയുണ്ടായിരുന്നു?
ഓ, കുലുങ്ങി കുലുങ്ങി.
അതന്നെ, അതാണ് ഞാനും അതിനു വേണ്ടിയിട്ടാണ് ഈ ഷോ തന്നെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്. ഇനിയൊന്ന് ഐമാക്സിൽ കാണണം.
ഓ,
Okay, thank you. Okay അല്ലേ?
വിചാരിച്ച പോലെ തന്നെ വന്നല്ലേ?
വിചാരിച്ചു, ഞാനൊന്നും വിചാരിച്ചതിനേക്കാളൊക്കെ ഒരുപാട് മുകളിൽ വന്നിട്ടുണ്ട്. ഇത് ഇത്രയും വലിയ സിനിമ ചിന്തിക്കാനും അത് എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ നമുക്കൊരു രാജുവേട്ടനല്ലേ ഉള്ളൂ.
ഓ മഞ്ജേച്ചി എന്തായി?
ഓ, എന്തായി? നിങ്ങളല്ലേ പറയണ്ടേ?
ആ, രോമാഞ്ചിഫിക്കേഷൻ.
ആണോ?
ആ, തിയേറ്റർ കുലുങ്ങിയതാണ്, പുറത്ത് ഭയങ്കര കുലുക്കം കേട്ടിട്ടുണ്ട്.
Thank you, വലിയ സന്തോഷം. ഇതൊരു <laughs> വലിയ സ്വപ്നത്തിന്റെ ഒരു സാക്ഷാത്കാരമാണ്. ഈ സ്വപ്നം ഉണ്ടായത് മലയാളത്തിൽ നിന്നാണ് എന്നുള്ളത് ഒരു മലയാളി എന്നുള്ള നിലയ്ക്കും ഒരു മലയാളം ഇൻഡസ്ട്രിയുടെ ഭാഗം എന്നുള്ള നിലയ്ക്കും എനിക്കൊക്കെ ഏറ്റവും അഭിമാനിക്കുന്ന, ഞാൻ അഭിമാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രാജുവിനും മുരളിക്കും ആന്റണി ചേട്ടനും ഗോപാലൻ സാറിനും പ്രിയപ്പെട്ട ലാലേട്ടനും ഒക്കെ നമുക്ക് ഈ സ്വപ്നം സത്യമാക്കി തന്നതിന് അവരോടൊക്കെയാണ് നന്ദി പറയേണ്ടത്. Okay, thank you.
okay.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു. പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം.